ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ സമരത്തിന്റെ ഭാഗമായി I M എയുടെ ആഭിമുഖ്യത്തിൽ കളക്ട്രേറ്റ് പടിക്കൽ പ്രതിഷേധ റാലി നടത്തി.
ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഒമ്പതാം തീയതി കൽക്കട്ടയിലെ ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന പി ജി വിദ്യാർത്ഥിനിയായ റെസിഡന്റ് ഡോക്ടറെ ആ, രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലേക്ക് പോകുമ്പോൾ ഏകദേശം പുലർച്ചെ ആ, കുറെ ആക്രമികൾ അവരെ ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്- ചെയ്തു. അതിന്റെ പ്രതിഷേധമായിട്ട് I M A, national I M A, state I M A കൂടി ആഹ്വാനം ചെയ്തിരിക്കുന്ന സമരമാണ് ഇന്ന് മലപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മലപ്പുറം I M എയുടെ ലീഡേഴ്സിന്റെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റ് കളക്ടറെ കാണുകയും എസ് പിയെ കാണുകയും മെമ്മോറാണ്ടം സമർപ്പിക്കുകയും ചെയ്തു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ സമരത്തിന്റെ ഭാഗമായി മലപ്പുറം കലക്ടറേറ്റ് പടിക്കൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. തുടർന്ന് ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് നിവേദനം നൽകി. കൽക്കട്ട മെഡിക്കൽ കോളേജിൽ നടന്ന ദാരുണമായ സംഭവത്തിൽ കുറ്റവാളികൾക്ക് കർശന നൽകുക, ആശുപത്രികളെ സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുക, തൊഴിലിടങ്ങളിൽ ഡോക്ടർമാർക്ക് സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ജില്ലാ committee chairman doctor Jnanadas, convener doctor C Anand, മറ്റ് ഡോക്ടർമാരായ P Narayanan, K A Pareed, Ashoka Vatsala, K Vijayan, Abdul Salam, P Saleem, K Shajil എന്നിവർ സംസാരിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.